കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 98473000.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
KHMHS school global alumni എന്ന് പറയുന്ന നമ്മുടെ KHMHS ആലത്തിയൂരിൻ്റെ പൂർവ്വ വിദ്യാർത്ഥി സംഘടന KSTA എന്ന് പറയുന്ന പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ ഒന്നാം വാർഷികവും അതുപോലെ തന്നെ
ആലത്തിയൂർ ഹൈസ്‌കൂൾ ഗ്ലോബൽ അലൂമിനിയം 29ന് KHMHS school global അലൂമിനിയുടെ ഒന്നാം വാർഷികവും ഫാമിലി മീറ്റപ്പും ഈ മാസം 29-ാം തീയതി ചൊവ്വാഴ്ച ആലത്തിയൂർ KHMHS സ്കൂളിൽ വെച്ച് രാവിലെ 9 മണി മുതൽ അതിവിപുലമായി നടത്തപ്പെടുന്നു.
പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു മെഗാ കുടുംബ സംഗമവും ഈ മാസം 29-ാം തീയതി ചൊവ്വാഴ്ച
ഈ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം Tirur സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര നിർവഹിക്കുന്നു. ഈ ചടങ്ങിന്റെ മുഖ്യാതിഥികളായി Tirur DYSP Moosa Vallikkadan, Tirur municipal chairperson Naseema, Triprangode ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാലിനി എന്നിവർ പങ്കെടുക്കുന്നു.
KHMHS higher secondary school വെച്ച് വളരെ വിപുലമായ രീതിയിൽ, അതിവിപുലമായ രീതിയിൽ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.
മറ്റു സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും സംബന്ധിക്കുന്നു.
KSC എന്ന് പറയുമ്പോൾ KHMHS school global alumni എന്ന് പറയുന്ന നമ്മുടെ KHMHS ആലത്തൂരിൻ്റെ പൂർവ്വ വിദ്യാർത്ഥി സംഘടന KSTA എന്ന് പറയുന്ന പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ ഒന്നാം വാർഷികവും അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു മെഗാ കുടുംബ സംഗമവും ഈ മാസം 29-ാം തീയതി ചൊവ്വാഴ്ച KHMHS higher secondary school വെച്ച് വളരെ വിപുലമായ രീതിയിൽ, അതിവിപുലമായ രീതിയിൽ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. KSC എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം സ്കൂളിൻ്റെ പഠന കാര്യങ്ങളിലും പാഠ്യേതര കാര്യങ്ങളിലും കൃത്യമായ ഇടപെടൽ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഘടനയാണ്. ഏകദേശം ഒരു വർഷക്കാലമായി ഇത് തുടങ്ങി പ്രവർത്തനം ആരംഭിച്ചിട്ട് ആ കാലയളവ് മുതൽ ഇന്ന് വരെ സ്കൂളിൻ്റേതായ എല്ലാ കാര്യങ്ങളിലും നമ്മുടെ സ്കൂളിൻ്റെ പ്രിൻസിപ്പളുടെയും അതുപോലെ തന്നെ മാനേജ്മെൻറ്റിൻ്റെയും HMൻ്റെയും മറ്റു അധ്യാപകരുടെയൊക്കെ നിർദ്ദേശപ്രകാരം നമ്മുടെ സ്കൂളിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഇടപെടലുകളും വളരെ കൃത്യമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയാണ്. അപ്പോൾ അതിൻ്റെ ഒന്നാം വാർഷികമാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നമ്മുടെ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട്, കുടുംബത്തെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ പ്രോഗ്രാമുകൾ ഈ വരുന്ന നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 29-ാം തീയതി ചൊവ്വാഴ്ച നമ്മുടെ സ്കൂളിൽ വെച്ച് 9 മണി മുതൽ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പരിപാടിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മറ്റു കുടുംബ സംഗമങ്ങളിൽ നിന്നും അല്ലെങ്കിൽ വിദ്യാർത്ഥി കൂട്ടായ്മകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ ഒരു പ്രോഗ്രാമിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കുട്ടികളുടെ പരിപാടികളും അതോടൊപ്പം തന്നെ പൂർവ്വ വിദ്യാർത്ഥികളുടെ പരിപാടികളും എന്നതിനപ്പുറം നമ്മൾ ഈ പുതിയ വർത്തമാനകാലത്ത് ഏറ്റവും കൂടുതൽ ഭീതിജനകമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ലഹരി എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ ഉപയോഗം, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട അവയർനെസ് നമ്മൾ കുട്ടികൾക്കും അതുപോലെ രക്ഷിതാക്കൾക്കും കൊടുക്കുക എന്നൊരു വലിയൊരു ലക്ഷ്യം ഇതിന് പിന്നിലുണ്ട്. അതുപോലെ തന്നെ ഈ പുതിയ കാലഘട്ടത്തിലെ രക്ഷിതാക്കളും കുട്ടികളും വളരെ അകന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പം ആ രക്ഷിതാക്കളെയും കുട്ടികളെയും ഒരുമിപ്പിച്ചുകൊണ്ട് അവർക്ക് നല്ലൊരു ഇഫക്റ്റീവ് പാരൻറ്റിങ് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ മറ്റു കലാപരിപാടികളും ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹെൽത്ത് അവയർനെസ് ക്ലാസ് നമ്മൾ ഈ ഒരു പരിപാടിയുടെ ഭാഗമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും അഭിമാനത്തോടെ പറയാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ശാലിനി അവർ. അവരും നമ്മുടെ KHMHSൽ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ്. അവരും ഈ ചടങ്ങിൻ്റെ മുഖ്യാതിഥികളായിട്ട് സംബന്ധിക്കുന്നുണ്ട്.
സാന്ദർഭികമായിട്ട് നിങ്ങളെല്ലാവരെയും ഈ ഒരു പ്രോഗ്രാമിലേക്ക്, പ്രസ് അംഗങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്.
മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചുകൊണ്ട് സ്കൂളിൻ്റെ ഈ ഒരു പുരോഗതിക്ക് വേണ്ടിയിട്ട് അഹോരാത്രം പ്രയത്നിച്ച രണ്ട് അധ്യാപകരാണ്, ഞങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകരാണ്. ഒന്ന് നമ്മുടെ സുകുമാരൻ മാസ്റ്ററും അതുപോലെ തന്നെ മറ്റൊന്ന് നാസർ മാഷും. അധ്യാപകർ ഈ വർഷം
കുട്ടികളുടെ കലാപരിപാടികൾ, ആദരവുകൾ, എഫക്റ്റീവ് പാരന്റിംഗ്, ലഹരി വിരുദ്ധ സന്ദേശം, പാട്ടും പറച്ചിലും തുടങ്ങി വിവിധ സെഷനുകളിലായിട്ടാണ് പ്രോഗ്രാമുകൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. KSGAയുടെ മുട്ടിപ്പാട്ടോടെ പ്രോഗ്രാമിന് പരിസമാപ്തി കുറിക്കും. വാർത്താ സമ്മേളനത്തിൽ president Kareem Muhammad Rasheed, KSGA secretary Abdulais, joint secretary Haris CK, vice president Monus, vice president Shihab CP, joint secretary Jamsar V, vice president Laila CMT, treasurer Radhika, Sajina എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി, മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, tirur.